നമ്മുടെ റെയിൽവേയുടെ NTPC under graduate ലെവലിൻ്റെ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ചെന്നൈ റീജിയൻ്റെയാണ് നിങ്ങളിപ്പം കാണുന്നത്. അപ്പോൾ തിരുവനന്തപുരം റീജിയനിലേക്ക് അല്ലെ സോണിലേക്ക് അപേക്ഷ സമർപ്പിച്ചവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് മുന്നിലേക്ക് പറയാം. ഓൾമോസ്റ്റ് എല്ലാവിധ NTPC സോണിൻ്റെയും, I mean under graduate +2 ലെവലിലുള്ള എല്ലാവിധ സോണിൻ്റെയും റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സീരിയൽ നമ്പർ 06/2024 ആണ്. നമ്മുടെ NTPC under graduate ലെവലാണ് കേട്ടോ. ഇവിടെ കാണാൻ സാധിക്കും 100-ലായിരുന്നു മാർക്ക് ഉണ്ടായിരുന്നത്, 100 മാർക്കിലാണ് റിസൾട്ട്, അതായത് 100-ലാണ് കട്ട് ഓഫ് വരുന്നത്. 100 മാർക്കിൽ ഇത്ര മാർക്ക് വാങ്ങിയവർ ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. Candidate short list for NTPC under graduate stage 2 second stage under ഈ ഒരു സീരിയൽ നമ്പറിലേക്കുള്ള നമ്മുടെ ചെന്നൈ സോണിലേക്ക് ഇത് രണ്ടാം ഘട്ട എഴുതാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കട്ട് ഓഫ് നോക്കാം. ചെന്നൈൻ്റെ കട്ട് ഓഫ് ആണ് കേട്ടോ നിങ്ങളിവിടെ കാണുന്നത്. ആദ്യം തന്നെ ഏറ്റവും കുറവ് നോക്കി, ഇതൊക്കെ ഓരോരോ പോസ്റ്റാണ്. സീരിയൽ നമ്പർ 1 2 ഈ ഒരു കാര്യങ്ങൾ, കാറ്റഗറി നമ്പർ ഓരോന്നും ഓരോരോ പോസ്റ്റായിട്ടാണ്. അപ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫുകൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കി പോകാം. ജനറലിന് കാണാൻ സാധിക്കും 76 ഉള്ളവർ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ളവർ ലിസ്റ്റിൽ വന്നിട്ടുണ്ടാകും. പിന്നെ 71 SCക്ക്, അതുപോലെ തന്നെ 64 നമ്മുടെ STക്ക്, അതുപോലെ തന്നെ 76 OBCക്ക്, EWSന് 73, അതുപോലെ തന്നെ ESMന് 30 മാർക്ക് അതിൻ്റെ മുകളിലൊക്കെ ഉള്ളവർ, അല്ലെങ്കിൽ 45, 51, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കട്ട് ഓഫ് ഇവിടെ നിങ്ങൾക്ക് ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ആയിട്ട് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ലിസ്റ്റ് കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. സോ നിങ്ങൾ ഈ കാണുന്നതാണ് ലിസ്റ്റ്. ഈ ലിസ്റ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതിന് മുൻപായിട്ട് ഇത് 2024 NTPC under graduate ലെവലിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ റിസൾട്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. 2025 നോട്ടിഫിക്കേഷൻ അപേക്ഷ കൊടുക്കേണ്ടത് +2 മതി കേട്ടോ. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ +2 ഉണ്ട്. പിന്നെ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളും ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അപേക്ഷകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപേക്ഷ നീട്ടിയതും എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചതും ബാക്കിയുള്ള കാര്യങ്ങളും അതിൻ്റെ അപേക്ഷാ ഫീസ്, പിന്നെ കറപ്ഷൻ വിൻഡോ എല്ലാം കൃത്യമായിട്ട് നമ്മൾ റെയിൽവേൻ്റെ ആണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ ജോബിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇതുപോലെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ആ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നു, അതിന് പരീക്ഷയ്ക്കുള്ള അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നു, അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്യുന്നു, അതിൻ്റെ കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് കിട്ടുന്ന അപ്ഡേറ്റ് മുതൽ നമ്മൾ ഒരു പോസ്റ്റിൻ്റെ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം കൃത്യമായി ലഭിക്കാൻ പ്രോപ്പറായി നമ്മുടെ എല്ലാവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അതുപോലെ 2025 NTPCൻ്റെ ഗ്രാജുവേറ്റ് ആവട്ടെ അണ്ടർ ഗ്രാജുവേറ്റ് ആവട്ടെ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material ലഭ്യമാണ്. അത് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ അവിടെ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ബാക്കിയുള്ള PDF മെറ്റീരിയലും കാര്യങ്ങളും എന്തൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ചെക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്. ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ മുമ്പ് വാങ്ങി പഠിച്ചവർക്ക് നല്ല രീതിയിൽ അത് യൂസ്ഫുൾ ആയിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഒരുപാട് പേര് തന്നെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ചെന്നൈ സോണിൻ്റെയാണ് കേട്ടോ. ഇനി തിരുവനന്തപുരത്തിൻ്റെ എങ്ങനെ എടുക്കാമെന്നും ഈ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് എവിടെ കിട്ടും എന്നുള്ള കാര്യം കൂടി പറഞ്ഞുതരാം. ഈ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നേരത്തെ ആ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയാൽ മതി. അതിൽ ഈ ലിസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം സോണിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം റെയിൽവേ സോണിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു അപ്ഡേറ്റ് വന്ന് കിടക്കുന്നുണ്ട്. സീരിയൽ നമ്പർ 8-ൻ്റെയാണ് കേട്ടോ. 2024 സീരിയൽ നമ്പർ 08/2024 അതിൻ്റെയാണ് വന്ന് കിടക്കുന്നത്. അത് നമ്മുടെ തിരുവനന്തപുരത്തിന് വേക്കൻസി ഒന്നും ഇല്ല, കാരണം അത് ലെവൽ 1 നമ്മുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റാണ്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇവിടെ അപ്ഡേറ്റ് വന്ന് കിടക്കും. സീരിയൽ നമ്പർ നമ്മുടെ ഇപ്പം പറഞ്ഞ NTPC under ഗ്രാജുവേറ്റിൻ്റെ തന്നെ വന്ന് കിടക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. സോ ഇങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. സോ ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.